ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മൾ കൊട്ടാരക്കരയ്ക്ക് പോവുകയാണ് ഗൈസ്.
കൊട്ടാരക്കര.
കൊട്ടാരക്കര എവിടെയാന്ന് അറിയത്തില്ല, എന്നാലും നമ്മൾ പോയിട്ട് വരാന്ന് കരുതി കേട്ടോ. അതെ, കുട്ടിപ്പട്ടാളം എല്ലാം ഉണ്ട്. ഈ ഒരു മഴച്ചാറ്റലൊക്കെ ഉണ്ട്, ഇങ്ങനെ മഴച്ചാറ്റലൊക്കെ കൊണ്ട് നമ്മളിതാ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ നമുക്ക് ഫ്രണ്ട് ഏതാ ഇങ്ങനെ വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടാ. നമ്മളിങ്ങനെ പതിയെ സൈഡ് കൊടുക്കുകയാണ്, പാവമല്ലേ കേറി പോ.
സത്യത്തിൽ പേടിച്ചിട്ടാണ് നമുക്ക് രേണു സുധി എന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളായതുകൊണ്ടാണ്.
ആ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും മൈൻഡ് ചെയ്യത്തില്ല. ഇത്തിരി എന്തെങ്കിലും ഒരു കീല ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ വൈറലാവാറുള്ളത്.
ഉം.
നമ്മളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, ആരും നമ്മ കൈ കൊണ്ട് തരത്തില്ല.
നമ്മളെയൊക്കെ മനസ്സിതാണ്
അപ്പൊ ദേ ഈ കെട്ടിടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ്.
കെട്ടിട്ടാണ്.
അപ്പൊ ഇതുപോലെ ഇനി നമുക്ക് അങ്ങോട്ടുള്ള എല്ലാ കെട്ടിടങ്ങളും ഞാൻ കാണിച്ചു തരാം. ഞാനും ആദ്യമായിട്ട് കാണുന്നു, അപ്പൊ നിങ്ങളും ആദ്യമായിട്ട് കാണുന്നു. അതേ സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മുടെ സോറി മറന്നു, വീഡിയോ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ഗൈസ്. അതൊക്കെ സ്വാഭാവികമാണ്.
ഈ
അതേ അടുക്കള വീട്ടിന്റെ വെളിയിലും വന്നു ഗൈസ്. അടുക്കള അടുക്കള വീട്ടിനകത്ത് മാത്രമല്ല, ആ അതിനകത്ത് മാത്രമല്ല കേട്ടോ.
അത് കൊള്ളാമെന്നേ, കൊള്ളാമെന്നേ, അത് കൊള്ളാം കേട്ടോ.
അതേ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങും. ഞാനായിരുന്നു ഇപ്പൊ ഇവിടുന്ന് പറപ്പിച്ചങ്ങ് പോനെ ഈ കൊച്ചിന്. നമ്മളെ ഈ വീഡിയോ വൈറലാവുന്നവരെ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
എണീറ്റ്.